ഇത് kottarakara പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവ ക്ഷേത്രം. kottarakara ഗണപതി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ചിങ്ങമാസത്തിലെ തിരുവോണമാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ onam എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ മൂന്ന് ക്ഷേത്രങ്ങളിലായിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. സാഹചര്യങ്ങൾ കൊണ്ട് onam 3-4 വർഷമായിട്ട് വീട്ടിലങ്ങനെ ആഘോഷിക്കാറില്ല. അപ്പോൾ ഈശ്വരന്മാർക്കൊപ്പം തന്നെ ആവട്ടെ ഈ വർഷത്തെ onam. ഈ ഒരു ക്ഷേത്രത്തിലെ കിഴക്ക് ഭാഗത്ത് ദേവീ നടയുടെ മുന്നിലാണ് കേട്ടോ ഈ ഒരു ചെറിയ പൂന്തോട്ടം. ഓണത്തിന്റെ ഭാഗമായിട്ട് ഈ ക്ഷേത്രങ്ങളിലെല്ലാം അത്തപ്പൂക്കൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ എത്രത്തോളം വലിപ്പമുണ്ടെന്ന് അറിയില്ല, എങ്കിൽ പോലും നേരിട്ട് നല്ല വലിപ്പത്തിൽ ഒരുപാട് പൂക്കൾ കൊണ്ടിട്ട മനോഹരമായ അത്തപ്പൂക്കളം തന്നെയായിരുന്നു കേട്ടോ. ഇന്ന് ശിവനമ്പലത്തിൽ വലിയൊരു തിരക്കൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ നന്നായി തൊഴാനും ഒക്കെ പറ്റി. അങ്ങനെ ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങി ഞങ്ങൾ നേരെ kottarakara മഹാഗണപതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ ഗണപതി ഭഗവാന്റെ മുന്നിലേക്ക് ഞങ്ങൾ നടന്നെത്തി. ഇവിടുത്തെ തിരക്ക് പറയാനേ പറ്റുന്നില്ല, അത്രത്തോളം തിരക്കായിരുന്നു. ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് വലിയൊരു ക്യൂവിൽ തന്നെ നിൽക്കേണ്ടി വന്നു, അത്രത്തോളം തിരക്കായിരുന്നു. ഉണ്ണിയപ്പം വാങ്ങിക്കാനൊന്നും ചിന്തിക്കാനേ പറ്റുന്നില്ലായിരുന്നു. രസീത് കൗണ്ടറിലും ഉണ്ണിയപ്പ കൗണ്ടറിലും ഒക്കെ ആയിട്ട് വൻ തിരക്ക് തന്നെയായിരുന്നു. തിരക്ക് ഒന്നൊഴിയും, അതിനുശേഷം ഇരട്ടിയായിട്ട് ആൾക്കാർ ഒരുമിച്ച് വരുന്ന പോലെ തന്നെ തോന്നി. എന്തായാലും കൂട്ടത്തിൽ ഉന്തിയും തള്ളിയുമൊക്കെ ഞങ്ങളും ഭഗവാനെ ദർശിച്ചിട്ട് തിരികെ ഇറങ്ങി. ഇനി ഇവിടുത്തെ അത്തപ്പൂവ് കാണാനും ഫോട്ടോ എടുക്കാനുമായിട്ടുള്ള തിരക്കിലേക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. ഒന്ന് ഒഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. എന്തായാലും മനോഹരമായ അടുത്തൊരു അത്തപ്പൂവ് കൂടി കണ്ട് ഭഗവാനെ തൊഴുത് ഞങ്ങൾ തിരികെ ഇറങ്ങുകയാണ്. ഇനി എന്റെ ഉപാസനാമൂർത്തിയുടെ അടുത്തേക്ക്. ഇത് kottarakara Kulasekharam Sreekrishnaswamy ക്ഷേത്രം. ശരിക്കും പറഞ്ഞാൽ ശാന്തമായൊരു അന്തരീക്ഷം എന്ന് തന്നെ പറയാവുന്ന ഒരിടമാണിത്. എന്തായാലും ഞങ്ങൾ വന്ന സമയം വളരെ നല്ലതായിരുന്നു. ഒരുപാട് തിരക്കുകളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ശാന്തമായി ഭഗവാനെ കാണാൻ സാധിക്കുകയും ചെയ്തു. മിക്കവാറും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഒരു പഴമ എപ്പോഴും ഉണ്ടാവാറില്ലേ? എനിക്കങ്ങനെ എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇനി ഭഗവാനെ ദർശിച്ചതിന് ശേഷം ഭഗവാന്റെ കിഴക്കേ നടയിലെ ചെറിയൊരു സർപ്പക്കാവ് കൂടിയുണ്ട്. അവിടെയും തൊഴുത് ഒന്ന് പ്രദക്ഷിണം കൂടി ചെയ്യുമ്പോൾ അമ്പലത്തിലെ മുഴുവൻ സൗന്ദര്യവും നമ്മളിലേക്ക് കൂടി എത്തിച്ചേരും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഇടതുഭാഗത്തായിട്ടാണ് കേട്ടോ ഈ ഒരു കുളം. ഇപ്പം മഴയൊക്കെ പെയ്ത് തെറ്റലും വഴുക്കലും കൊണ്ട് അങ്ങനെ പടിയിലേക്ക് ഞങ്ങൾക്ക് ഇറങ്ങാനൊരു ധൈര്യമൊന്നും വന്നില്ല. എങ്കിൽ പോലും പുറത്ത് നിന്ന് ഇവിടുത്തെ ഈ ഒരു കാഴ്ച കുറേ നേരം ആസ്വദിച്ച് നിൽക്കും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനോട് അടുത്ത് തന്നെയായിട്ട് ഒരു ക്ഷേത്രം കൂടിയുണ്ട് കേട്ടോ. ശ്രീ ഭദ്രകാളി ക്ഷേത്രമാണത്.
ഇതൊരു ചെറിയ ക്ഷേത്രമാണെങ്കിലും ഇതിന്റെ ഉള്ളിലെ ആ ഒരു ശാന്തത ഭയങ്കര വലുതാണ് കേട്ടോ. നമ്മൾക്ക് ചില സമയങ്ങളിലെങ്കിലും സന്തോഷം കൊണ്ടോ ആശ്വാസം കൊണ്ടോ ചെറുതായി ഒന്ന് കണ്ണ് നിറയുകയാണെങ്കിൽ അവിടെയല്ലേ ഭക്തി ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് തിരക്കുകളൊന്നുമില്ലാതെ ശാന്തമായി തൊഴുന്ന ഒരു സമയം അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ തൊഴുത് പ്രസാദവും വാങ്ങി തിരികെ ഇറങ്ങി. ഇവിടുത്തെ അമ്മയുടെ നടയിൽ നിന്ന് കിട്ടുന്ന കുങ്കുമത്തിന്റെ കളറും അതിന്റെ ഒരു ഭംഗിയും ഭയങ്കര രസമാണ് കേട്ടോ. ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമുള്ള എന്റെ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ എല്ലാവർക്കും ഓണാശംസകൾ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.